പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് നടപടികൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവസാനിപ്പിച്ചു. അതിന്റെ അവസാന ദിവസം ഇന്നലെയായിരുന്നു. ഒട്ടേറെ വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവും. ഇനി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് തേർഡ് അലോട്ട്മെന്റ് ആണ്. തേർഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എത്ര ശതമാനമുള്ളവർക്കൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്, പിന്നെ മറ്റു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. തേർഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ ഇതുവരെ ഒരു വട്ടം പോലും മാൻഡേറ്ററി ഫീ അടക്കാതെ തേർഡ് അലോട്ട്മെന്റിൽ ആദ്യമായിട്ട് അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, മാൻഡേറ്ററി ഫീ അടക്കുക. Community quota, sports quota, P W D quota, management quota, ഈ കോട്ടയിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ മാൻഡേറ്ററി ഫീ അടക്കാനുള്ള സൗകര്യം സ്റ്റുഡൻസ് പോർട്ടലിൽ ലഭ്യമാണ്. സ്റ്റുഡൻസ് ലോഗിൽ ഒരു വട്ടം മാത്രം ഏത് കോട്ടയിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിലും ഒരു വട്ടം മാൻഡേറ്ററി ഫീ അടച്ചാൽ മതി. ഒരു വിദ്യാർത്ഥിക്ക് മെറിറ്റിൽ സീറ്റ് കിട്ടി, ആ മറ്റു സീറ്റ് കിട്ടിയ സമയത്ത് മാൻഡേറ്ററി ഫീ അടച്ചിട്ടുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിൽ പിന്നെ അഡ്മിഷൻ കിട്ടും, പിന്നെ മാൻഡേറ്ററി ഫീ അടക്കേണ്ട ആവശ്യമില്ല. അഡ്മിഷൻ കിട്ടി നിങ്ങളോട് അഡ്മിഷൻ വരാൻ പറഞ്ഞാൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഈ കോട്ടയിലൊക്കെ സീറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾ മാൻഡേറ്ററി ഫീ അടച്ചാൽ മതി എന്നുള്ള കാര്യം കൂടി പങ്കുവെക്കുകയാണ്. ഓക്കെ, അപ്പോൾ മാൻഡേറ്ററി ഫീ ഒരു വട്ടം അടക്കണം. ഇതുവരെ അടക്കാത്ത ആളുകളാണ് തേർഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ മാൻഡേറ്ററി ഫീ അടക്കേണ്ടത്. ഓക്കെ, ഇനി തേർഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ചു, നിങ്ങൾക്ക് ആദ്യം ഒരു കോളേജിലാണ് ലഭിച്ചത് എന്ന് കരുതുക. സെക്കൻഡ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് എ എന്ന കോളേജിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ചു. തേർഡ് അലോട്ട്മെന്റ് ആകുമ്പോൾ ബി എന്ന കോളേജിലേക്ക് അലോട്ട്മെന്റ് മാറി. ഈ വിദ്യാർത്ഥി എന്ത് ചെയ്യണം? ഈ വിദ്യാർത്ഥി എ എന്ന കോളേജിൽ നിന്നും കോളേജിൽ പോയി ടി സി മറ്റു സർട്ടിഫിക്കറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതടക്കം നിങ്ങളെ കയ്യിൽ വെക്കാമെന്ന് പറയും. ആ സർട്ടിഫിക്കറ്റുകളടക്കം ബി എന്ന കോളേജിലേക്ക് മാറൽ നിർബന്ധമാണ്. അതോടുകൂടി നിങ്ങൾക്ക് കിട്ടുന്ന ടി സി എടുത്തതായിരിക്കും എ എന്ന കോളേജ്. സെക്കൻഡ് അലോട്ട്മെന്റിൽ ചേർന്ന കോളേജിലെ ടി സി ആണ്. തേർഡ് അലോട്ട്മെന്റ് പുതിയൊരു കോളേജ് കിട്ടിയാൽ അവിടേക്ക് നിങ്ങൾക്ക് ലഭിക്കുക. ആ ടി സിയും കൊണ്ട് പോയി ബി എന്ന സ്ഥലത്ത് അഡ്മിഷൻ എടുക്കൽ നിർബന്ധമാണ്. പിന്നെ നിങ്ങൾക്ക് എ എന്ന കോളേജിൽ മതി എന്ന് പറഞ്ഞ് നിൽക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എ എന്ന കോളേജിൽ ഫിസിക്സ് എന്ന കോഴ്സിനാണ് ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയത്. സെക്കൻഡ് തേർഡ് അലോട്ട്മെന്റിൽ ഈ കുട്ടിക്ക് അവിടുത്തെ പുതിയൊരു കോഴ്സിലേക്ക് മാറിക്കഴിഞ്ഞാൽ അടുത്ത ഓഫീസിൽ പോയി കാര്യങ്ങൾ അലോട്ട്മെന്റ് കാർഡും കൊണ്ടുപോയി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു കോളേജിലേക്ക് മാറ്റിത്തരും. ഓക്കെ, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ കൃത്യം ആ സെയിം കോളേജാണ്, പ്രശ്നമില്ല. സെയിം കോളേജിലാണ് കോഴ്സ് മാറിയാലും കോളേജിലെ ഓഫീസിൽ അത് പറയൽ നിങ്ങളുടെ ബാധ്യതയാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഓക്കെ, ഇതാണ് ഇതിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം. ഇതിൻ്റെ കൂടെ തന്നെ ഇനി കൂടുതൽ സീറ്റുകളിലേക്കൊക്കെ അഡ്മിഷൻ നടക്കുന്ന സമയമായി. Management quota, sports quota, community quota, അതുപോലെ തന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി കോട്ട, ഇതിലേക്കൊക്കെയുള്ള അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. തേർഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷനാണ് ലഭിച്ചതെങ്കിൽ ഹയർ ഓപ്ഷൻ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷനുകൾ ഭാഗികമായോ പൂർണ്ണമായിട്ടോ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. അതിനുശേഷം ജൂലൈ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ദിവസങ്ങളിൽ എല്ലാവിധ എഡിറ്റിംഗ് സൗകര്യവും വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആ സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതിനുശേഷം സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അങ്ങനെ ആർക്കെല്ലാം തേർഡ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിക്കുമെന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ആ സമയത്ത് സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ലാസ്റ്റ് ഇൻഡെക്സ് ഓരോ കോളേജും എടുത്തു നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന അഞ്ച് ജില്ലകളുണ്ട്: കോഴിക്കോട്, മലപ്പുറം, വയനാട്, പാലക്കാട്, തൃശ്ശൂർ. ഈ അഞ്ച് ജില്ലകളിലും ഡിഫറെൻറ്റ് രീതിയിലാണ് എന്തുള്ളത്, ഇൻഡെക്സ് മാർക്കുള്ളത്. ഒരു ഉദാഹരണത്തിന് ഞാൻ ബി കോം എടുത്ത് നോക്കി. മലപ്പുറത്തെ അതേ ട്രെൻഡല്ല തൃശ്ശൂരിൽ, പാലക്കാട് വേറെ, കോഴിക്കോട് വേറെ, വയനാട് വേറെ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു വസ്തുതയാണ് പറയുന്നത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ എല്ലാ കോളേജിലും, എല്ലാ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലും പ്രധാനപ്പെട്ട കോഴ്സുകളൊക്കെ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിന് മുകളിൽ മാർക്കുള്ളവർക്കാണ് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ. ഈ അലോട്ട്മെൻറ്റിൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലുള്ളവർക്കാണ് എയ്ഡഡ് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത. ഈ രണ്ട് ജില്ലകളുടെ ട്രെൻഡാണ് പറഞ്ഞത്. ഓക്കെ, സെൽഫ് ഫിനാൻസിങ് കോളേജ് അതിനടിയിൽ വലിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. വയനാടും ഇതിനോട് ചേർന്ന് തന്നെയാണ്. വയനാട് ആകെ രണ്ടോ മൂന്നോ എയ്ഡഡ് ഗവൺമെൻറ് കോളേജുള്ളൂ. ഒന്ന് N N M S M, അതുപോലെ തന്നെ പഴശ്ശിരാജ കോളേജ്, സെൻറ്റ് മേരീസ് സുൽത്താൻ ബത്തേരി. ഇവിടെ മൂന്ന് സ്ഥലത്തും ഓരോ കോളേജിലും ഡിഫറൻ്റ് ആണ് ട്രെൻഡ് നിൽക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ ഒരു കോളേജിലെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കും മറ്റൊരു കോളേജിലെ ലാസ്റ്റ് ഇൻഡെക്സ് മാർക്കും വെച്ചിട്ട് നല്ല ശതമാനത്തിന് വ്യത്യാസമുണ്ട്. അഞ്ച് ശതമാനത്തോളമൊക്കെ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ മലപ്പുറത്തെയും കോഴിക്കോടിനെയും കമ്പയർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടി കുറച്ച് മാർക്കുള്ളവർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഇൻഡെക്സ് മാർക്ക് ഒരു എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിലുള്ളവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഉറപ്പ് പറയാൻ പറ്റില്ല, എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിലുള്ളവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് തന്നെ തൃശ്ശൂരിലെ നിങ്ങൾ കൊടുത്ത ഓപ്ഷൻ അനുസരിച്ചിരിക്കും. ചില കോളേജുകളിൽ മലപ്പുറത്തെ അതേ ട്രെൻഡുമുണ്ട്. ഓക്കെ, അതേ ട്രെൻഡുമുണ്ട്. മലപ്പുറം കോഴിക്കോടിൻ്റെയും അതേ ട്രെൻഡിലുണ്ട്. അപ്പോൾ ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഈ അടുത്ത വരുന്ന അലോട്ട്മെൻറ്റിൽ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, കോഴിക്കോടും മലപ്പുറവും കുറച്ചും കൂടി മുകളിൽ ഇൻഡെക്സ് മാർക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ടിന് മുകളിൽ, പാലക്കാട്, തൃശ്ശൂർ ചില കോളേജുകളിൽ എൺപത്തഞ്ചിന് മുകളിലുള്ളവർക്കൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വയനാട് ഇതിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. ഓക്കെ, എൺപത്തഞ്ച് ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് കിട്ടില്ല. ഓക്കെ, ചില കോളേജുകളിൽ ചില കോഴ്സുകളിൽ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്കൊക്കെ കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് ഒക്കെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാതെ അഡ്മിഷൻ എടുത്തവർക്കും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. Okay, thank you.